ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ചെറിയ മാങ്ങ വെച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കുക, പക്ഷേ നമുക്ക് വലിയ മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാം. ഏത് മാങ്ങയാണോ ഉള്ളത് ആ മാങ്ങ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതിന് നാല് മാങ്ങ പഴുത്തത് ഈർന്നെടുത്തിട്ടുണ്ട്. ഇപ്പം മാങ്ങാ സീസണല്ലേ, ഇപ്പം മാങ്ങാ സീസൺ കഴിയാൻ പോകുന്നു. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കൂ. അതിന് മാ നാല് മാങ്ങ ഈർന്നെടുത്ത് അത് ചട്ടിയിൽ വെച്ചു. എന്നിട്ട് ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതിന് ആവശ്യത്തിന് ഒരു അര സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു കഷ്ണം വെല്ലം, പിന്നെ മാങ്ങക്ക് പകുതിയായിട്ട് വെള്ളം. ഇത്രയും ഒഴിച്ച് സ്റ്റൗ കത്തിച്ച് അത് വേവാൻ വേണ്ടി വെച്ചു. നല്ലോണം വേവൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോഴത്തേനും അത് ഏകദേശം വെന്തിട്ടുണ്ടാവും. നല്ലോണം പഴുത്ത മാങ്ങയെല്ലാം ഞാൻ എടുത്തിന്. ഫുൾ പഴുത്തങ്ങ് ഇതായിട്ടില്ല, എന്നാലും പഴുത്തിന്. അങ്ങനത്തെ മാങ്ങയാണ് ഞാൻ എടുത്തിന്. അത് സ്റ്റൗ വെച്ച് അടുപ്പിൽ വെച്ചു. അത് തിളക്കുന്ന സമയം കൊണ്ട് ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഇട്ട് പോയി, മിക്സിൻ്റെ ജാറിൽ ഇട്ട് പോയി. അതിൻ്റെ അകത്ത് രണ്ട് കഷ്ണം വെളുത്തുള്ളിയും രണ്ട് കുഞ്ഞുള്ളിയുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണ് ജീരകം, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മുതിയെ അരച്ച് കൊണ്ടുവരിക. അപ്പോഴത്തേനും നമ്മളെ മാങ്ങ വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ആ അരവ് അതിനകത്തേക്ക് ചേർത്ത് അത് ഒരു മൂന്ന് നാല് മിനിറ്റ് സമയം നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് അത് ഓഫാക്കിയിട്ട് അത് തണിയുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല തൈരെടുത്ത് അതൊന്ന് കറക്കിക്കൊണ്ടുവന്ന് അത് അതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. പിന്നെ തീ കത്തിക്കാനൊന്നും പാടില്ല. പിന്നെ തണിഞ്ഞ കറിനകത്തേക്കാണ് തൈര് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടുക. അത് കഴിഞ്ഞിട്ട് രണ്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തു, ഒരു സ്പൂൺ കടുകിട്ടു, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു. എല്ലാം മൂത്ത് പൊട്ടി കഴിയുമ്പോൾ അത് കറിയിലേക്ക് ഒഴിച്ചു. അതിൻ്റെ മുകളിലേക്ക് ഒരു കാൽ സ്പൂണ് ഉലുവ പൊടിച്ചത് ചേർത്തിട്ടുണ്ടായിരുന്നേ. ഉലുവ പൊടിച്ചതും കൂടി ചേർത്തിട്ട് കറി അങ്ങ് ഇളക്കിയെടുക്കും. അത് അടിപൊളി ടേസ്റ്റായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കണം. ഉണ്ടാക്കിയ പാട് കഴിക്കുന്നതിലും നല്ലതൊരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമോ, കമൻറ്റ് ചെയ്യുമോ. വീണ്ടും വരിക എൻ്റെ ചാനലിലേക്ക് സപ്പോർട്ട് ചെയ്യണേ. Thank you.